നമസ്കാരം എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും പി എസ് സി പള്ളിക്കൂടത്തിൻ്റെ S S C R T ten minute സീരീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എട്ടാം ക്ലാസ്സിലെ ബലം എന്ന ചാപ്റ്ററിൻ്റെ ഭാഗമാണ് പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ പാർട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അകത്ത് ഇനി നമുക്ക് ഘർഷണ ബലം, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ബലങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ S S C R T series ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ channel ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ഒട്ടും മടി കാണിക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോസ് കൂടുതൽ ഇടാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമുക്കിന്ന് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഘർഷണ ബലമാണ് അല്ലേ? എന്താണ് ഘർഷണ ബലം? നമ്മൾക്കറിയാം, ഘർഷണം എന്ന കാര്യം നമുക്കറിയാം അല്ലേ? ഈ വാഹനങ്ങളൊക്കെ ഓടുന്ന സമയത്ത് ടയറിനൊക്കെ നമുക്ക് റോഡിലൊക്കെ ഘർഷണം കിട്ടാൻ വേണ്ടി ടയറിലൊക്കെ ഇങ്ങനെ കുറേ ഡിസൈൻസ് അല്ലെങ്കിൽ കുഴികൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന നമ്മൾ കാണാറുണ്ട് അല്ലേ? എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഇപ്പോൾ ഘർഷണം എന്ന് വെച്ചാൽ രണ്ട് വസ്തുക്കൾ തമ്മിൽ അല്ലെങ്കിൽ ഒരു വസ്തുവിന് മുകളിലൂടെ മറ്റൊരു വസ്തു നീങ്ങുമ്പോൾ അതിൻ്റെ ചലനത്തെ തടസ്സപ്പെടുത്തുന്നതാണ് എന്ത്? ഘർഷണ ബലം. ഒരു വസ്തുവിന് ഇപ്പൊ രണ്ട് മിനുസമുള്ള വസ്തുവാണെങ്കിൽ ഒന്നിന് മുകളിൽ കൂടെ നമുക്ക് പെട്ടെന്ന് അതിനെ നിരക്കി മാറ്റാൻ പറ്റും അല്ലേ? നേരെ മറിച്ച് ഒന്ന് മിനുസമുള്ളതൊന്ന് പരുക്കനായ ഒരു വസ്തുവാണെങ്കിലോ ഉരസി മാറ്റാൻ വളരെ പ്രയാസമായിരിക്കും അല്ലേ? അവിടെയാണ് കൂടുതൽ ഘർഷണ ബലം ഉണ്ടാകുന്നത്. അതായത് രണ്ട് വസ്തുക്കൾ ഒന്നിന് മുകളിലൂടെ മറ്റൊന്ന് നീങ്ങുമ്പോൾ അതിൻ്റെ ചലനത്തെ തടസ്സപ്പെടുത്തുന്ന ബലമാണ് എന്ത്? ഘർഷണ ബലം എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ ഘർഷണ ബലം രണ്ട് തരത്തിലുണ്ട്. ഉരുളൽ ഘർഷണവുമുണ്ട്, നിരങ്ങൽ ഘർഷണവുമുണ്ട്. എന്താണ് ഉരുളൽ ഘർഷണം? ഒരു വസ്തുവിന് മുകളിലൂടെ മറ്റൊരു വസ്തു ഉരുണ്ട് നീങ്ങുമ്പോൾ ഉണ്ടാവുന്ന ഘർഷണമാണ് ഉരുളൽ ഘർഷണം. ഇനി നിരങ്ങൽ ഘർഷണമോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വസ്തുവിന് മുകളിൽ മറ്റൊരു വസ്തു നിരങ്ങി മാറുന്നതിനെയാണ് എന്ത് പറയാ? നിരങ്ങി മാറുമ്പോൾ ഉണ്ടാവുന്ന ഘർഷണ ബലമാണ് നിരങ്ങൽ ഘർഷണം. അപ്പോൾ ഈ ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവായിരിക്കുമെന്ന് പഠിച്ചു വെക്കണം. അത് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവായിരിക്കും. അപ്പോൾ ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ എന്തുകൊണ്ടാണ് കുറവാകുന്നത്? ഒരു വസ്തു മറ്റൊരു വസ്തുവിന് മുകളിലൂടെ ഉരുണ്ട് മാറുമ്പോൾ അവിടെ ഘർഷണ ബലം വളരെ കുറവായിരിക്കും അല്ലേ? ഉരുണ്ടിട്ടാണ് നമ്മൾ പെട്ടെന്ന് പോവുക. നേരെ മറിച്ച് നിരങ്ങി പോകുമ്പോൾ കുറച്ചുകൂടെ ഘർഷണം അവിടെ പ്രയോഗിക്കപ്പെടും. മനസ്സിലായല്ലോ? അപ്പോൾ ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവായിരിക്കുമെന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ ഈ വാഹനങ്ങൾക്കൊക്കെ ചക്രം എന്തിനാണ് ഉപയോഗിക്കുന്നത്? ചക്രത്തിന് പകരം ഇപ്പൊ സ്ക്വയർ ആയിട്ടുള്ള എന്തെങ്കിലും സാധനമൊക്കെ ഉപയോഗിക്കാൻ പാടില്ലേ? എന്തുകൊണ്ടാണ് ഉരുണ്ട ചക്രം തന്നെ ഉപയോഗിക്കുന്നത്? അതായത് ഘർഷണം കുറക്കാൻ വേണ്ടി അല്ലേ? വേറെ ഏതെങ്കിലും മോഡലിലുള്ള ഒരു സാധനമാണ് വാഹനമെങ്കിൽ വാഹനം റോഡിൽ കൂടെ നിരങ്ങി മാറുമ്പോൾ വളരെയധികം ഘർഷണം പ്രയോഗിക്കപ്പെടുകയും വാഹനത്തിന് നീങ്ങാൻ സാധിക്കാതെ വരികയും ചെയ്യും. അപ്പോൾ ഈ ചക്രമുള്ളത് കൊണ്ടാണ് വാഹനങ്ങൾ വളരെ സ്പീഡിൽ ഘർഷണം കുറഞ്ഞ് റോഡുമായിട്ടുള്ള ഘർഷണം കുറഞ്ഞാലേ ഘർഷണ ബലം ഇല്ലാതാവുകയും വളരെ സ്പീഡിൽ വണ്ടിക്ക് പോകാനും സാധിക്കുന്നത്. അപ്പോൾ എന്തിനാണ് വാഹനത്തിന് ചക്രം എന്ന് ചോദിച്ചാൽ ഘർഷണം കുറക്കാൻ വേണ്ടിയാണ് എന്ന് മാത്രം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി ഇതേപോലെ ഇപ്പൊ വാഹനങ്ങളുടെ ചക്രമൊക്കെ നമ്മൾ റൗണ്ടിലാണ് അല്ലെ, ഉരുട്ടിയാണ് രൂപപ്പെടുത്തുന്നത്. അപ്പൊ അതുപോലെ ഓരോ വസ്തുക്കളും ഘർഷണം കുറക്കാൻ വേണ്ടി രൂപമാറ്റം വരുത്തുന്നതിന് എന്താണ് പറയാന്നറിയോ? ധാരാരേഖിതമാക്കൽ എന്നാണ് പറയാ. എന്താണ് പറയാ? ധാരാരേഖിതമാക്കൽ. വസ്തുക്കൾക്ക് ഘർഷണ ബലം കുറക്കാൻ വേണ്ടി അതിൻ്റെ രൂപത്തിൽ മാറ്റം വരുത്തുന്നതിനെയാണ് എന്ത് പറയാ? ധാരാരേഖിതമാക്കൽ എന്ന് പറയാ. അപ്പോൾ ഈ ഘർഷണം കുറക്കാൻ വേണ്ടി നമ്മൾ പല വസ്തുക്കളും ഉപയോഗിക്കാറുണ്ട് അല്ലേ? അതായത് ഇപ്പം നമ്മൾ കപ്പികളിലൊക്കെ എണ്ണ ഇടാറുണ്ട് അല്ലേ? വെള്ളം വലിച്ചെടുക്കുന്ന കപ്പിയിൽ നമ്മൾ എണ്ണ ഇടാറുണ്ട് ഘർഷണം കുറക്കാൻ വേണ്ടി. അതുപോലെ വാഹനങ്ങളിലൊക്കെ നമ്മൾ എന്ത് ഉപയോഗിക്കും? എണ്ണ, ഗ്രീസ് എന്നിവ ഉപയോഗിക്കാറുണ്ട് വാഹനങ്ങളിൽ എഞ്ചിനൊക്കെ പെട്ടെന്ന് പ്രവർത്തിക്കാൻ വേണ്ടി. നമ്മളിപ്പോൾ തയ്യൽ മെഷീനിലൊക്കെ നമ്മൾ ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ? എന്തിനാണ്? ടൈറ്റായി പോകുമ്പോൾ ഘർഷണം കുറഞ്ഞ് നല്ല ലൂസായി നമുക്ക് സ്പീഡിൽ തയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? എണ്ണ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന ആ വസ്തുക്കളെ എന്താണ് പറയാന്നറിയോ? സ്നേഹകങ്ങൾ എന്നാണ് പറയുക. ഘർഷണം കുറക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളെ എന്താണ് പറയുക? സ്നേഹകങ്ങൾ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സ്നേഹകങ്ങൾ എന്ന് പഠിച്ചു വെക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഖരാവസ്ഥയിലുള്ള ഒരു സ്നേഹകമാണ് ഗ്രാഫൈറ്റ്. പഠിച്ചു വെക്കണം. ഖരാവസ്ഥയിലുള്ള സ്നേഹകമാണ് ഏത്? ഗ്രാഫൈറ്റ്. മനസ്സിലായല്ലോ? ഘർഷണബലം എന്താണ് നമ്മൾ പഠിച്ചു. രണ്ട് തരത്തിലുള്ള ഘർഷണമുണ്ട്, ഉരുളൽ ഘർഷണമുണ്ട്, നിരങ്ങൽ ഘർഷണമുണ്ട്. അതുപോലെ ഈ ഘർഷണം കുറക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഓരോ വസ്തുക്കളുടെ രൂപത്തിന് മാറ്റം വരുത്തുന്നതിനെ ധാരാരേഖിതമാക്കൽ എന്ന് പറയുന്നു. ഇനി ഘർഷണം കുറക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് സ്നേഹങ്ങൾ. അതായത് എണ്ണ, ഗ്രീസൊക്കെ പോലെയുള്ള സാധനങ്ങളെ സ്നേഹകങ്ങൾ എന്നാണ് പറയുക. ഖരാവസ്ഥയിലുള്ള ഒരു സ്നേഹകമാണ് ഏത്? ഗ്രാഫൈറ്റ്. മനസ്സിലായല്ലോ? അപ്പോൾ ഈ കപ്പിയിലും വാഹനങ്ങളിലെ മെഷീൻസിലൊക്കെ നമ്മൾ എണ്ണയും ഗ്രീസും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്തിനാണ്? ഘർഷണം കുറക്കാനാണ് എന്ന് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ യന്ത്രങ്ങൾ അല്ലെ, യന്ത്രഭാഗങ്ങളിൽ എന്ത് ചെയ്യുന്നു? ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതും എന്തിനാണെന്ന് ചോദിച്ചാൽ അത് ഘർഷണം കുറക്കാനാണ് അല്ലെ. യന്ത്രഭാഗങ്ങളിൽ, ചലിച്ചുകൊണ്ടിരിക്കുന്ന യന്ത്രഭാഗങ്ങളിൽ ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നത് ഘർഷണം കുറക്കാൻ വേണ്ടിയാണ് എന്ന് പഠിച്ചു വെക്കുക. അതുപോലെ യന്ത്രഭാഗങ്ങളെ മിനുസപ്പെടുന്നത് എന്തിനാണ്? മിനുസമായ ഭാഗങ്ങളിലെല്ലാം ഘർഷണം കുറവായിരിക്കും. കാരണം പരുക്കനായ ഭാഗങ്ങൾക്കാണ് തെന്നി നീങ്ങാൻ പ്രയാസം ഉണ്ടാവുക. അപ്പൊ അവിടെയാണ് ഘർഷണ ബലം കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ യന്ത്രഭാഗങ്ങൾ മിനുസപ്പെടുത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് ഘർഷണ ബലം കുറക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഘർഷണ ബലം വ്യക്തമായി മനസ്സിലായല്ലോ.
ഇനി നമുക്ക് പഠിക്കാനുള്ളത് മർദ്ദമാണ് അല്ലേ? മർദ്ദത്തെക്കുറിച്ച് ആദ്യമായി ഒരു നിയമം ഉണ്ടാക്കിയത് ഏതാണ്? പാസ്കൽ നിയമമാണ് അല്ലേ? മർദ്ദത്തെ സംബന്ധിക്കുന്ന ഒരു നിയമമാണ് പാസ്കൽ നിയമം. അപ്പൊ ഈ പാസ്കൽ നിയമം കണ്ടുപിടിച്ചത് ആരാണെന്ന് അറിയാമോ? ബ്ലെയ്സ് പാസ്കൽ എന്നയാളാണ്. ഫ്രാൻസുകാരനായ ബ്ലെയ്സ് പാസ്കൽ ആണ് പാസ്കൽ നിയമം കണ്ടുപിടിച്ചത്. അപ്പൊ പാസ്കൽ നിയമം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മർദ്ദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മർദ്ദത്തിന്റെ യൂണിറ്റ് എന്താണ്? പാസ്കൽ അല്ലെങ്കിൽ ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ. രണ്ടും പറയാം കേട്ടോ. ഒന്നുകിൽ പാസ്കൽ അല്ലെങ്കിൽ ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ആണ് മർദ്ദത്തിന്റെ യൂണിറ്റ്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് പഠിക്കാനുള്ളത് വ്യാപക മർദ്ദമാണ്. അതായത് ഒരു പ്രതലത്തിൽ നമ്മൾ ബലം പ്രയോഗിക്കുമ്പോൾ അതിന് ലംബമായിട്ടാണ് നമ്മൾ ബലം പ്രയോഗിക്കുന്നത് എങ്കിൽ ആ ആകെ ബലത്തിനെയാണ് എന്ത് പറയുക? വ്യാപക മർദ്ദം എന്ന് പറയാം. ഒരു പ്രതലത്തിൽ നമ്മൾ ലംബമായി പ്രയോഗിക്കുന്ന ആകെ ബലത്തിനെയാണ് എന്ത് പറയുന്നത്? വ്യാപക മർദ്ദം എന്ന് പറയുന്നത്. അപ്പോഴാണ് അവിടെയാണ് വ്യാപകമായി മർദ്ദമുണ്ടാവുക. എന്നാൽ യൂണിറ്റ് പ്രതലത്തിൽ നമ്മൾ പ്രയോഗിക്കുമ്പോൾ അല്ലേ, ബലം പ്രയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്ത് എന്താണ്? അതാണ് മർദ്ദം. യൂണിറ്റ് പ്രതലത്തിൽ നമ്മൾ പ്രയോഗിക്കുന്ന ബലമാണ് മർദ്ദം. നേരെ മറിച്ച് വ്യാപക മർദ്ദം എന്താണ്? ഒരു പ്രതലത്തിൽ ലംബമായി നമ്മൾ പ്രയോഗിക്കുന്ന ആകെ ബലം അല്ലേ, നമ്മൾ ബലം പ്രയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ആകെ ബലത്തിനെയാണ് വ്യാപക മർദ്ദം എന്ന് പറയാം. യൂണിറ്റ് പ്രതലത്തിൽ നമ്മൾ പ്രയോഗിക്കുന്ന ബലമാണ് മർദ്ദം. അപ്പോൾ ഈ പരപ്പളവ് കൂടുമ്പോൾ അല്ലേ, ഒരു വസ്തുവിൽ അല്ലെങ്കിൽ ഒരു പ്രതലത്തിൽ നമ്മൾ ബലം പ്രയോഗിക്കുന്നു. അപ്പോൾ ബലം പ്രയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ പരപ്പളവ് കൂടുകയാണെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? മർദ്ദം കുറയും അല്ലേ? പരപ്പളവ് കൂടുമ്പോൾ മർദ്ദം കുറയുമെന്ന് പഠിച്ചു വെക്കുക. ഇനി നമ്മൾ ബലം പ്രയോഗിക്കുന്ന സമയത്ത് പരപ്പളവ് കുറയുകയാണ് ചെയ്യുന്നതെങ്കിലോ, പരപ്പളവ് കുറയുമ്പോൾ മർദ്ദം കൂടും. അപ്പൊ രണ്ടും ഓപ്പോസിറ്റ് ആണ്. പരപ്പളവിൻ്റെ ഓപ്പോസിറ്റ് ആണ് മർദ്ദം എന്ന് പഠിച്ചു വെച്ചാൽ മതി. പരപ്പളവ് കൂടുമ്പോൾ മർദ്ദം കുറയും, പരപ്പളവ് കുറയുമ്പോൾ മർദ്ദം കൂടും. അപ്പൊ മനസ്സിലായല്ലോ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. അപ്പൊ ഇന്നെടുത്ത കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ? ഘർഷണ ബലം തീർച്ചയായും പഠിച്ചു വെക്കണം. ഇതിൽ നിന്ന് എപ്പോഴും നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നതാണ്. അപ്പോൾ ഉരുളൽ ഘർഷണം, നിരങ്ങൽ ഘർഷണം ഒക്കെ ചോദിക്കാറുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ പഠിച്ചത് മർദ്ദമാണ് അല്ലേ? അപ്പൊ ഈ മർദ്ദം ആരാണ്? പാസ്കൽ നിയമമാണ് മർദ്ദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഈ പാസ്കൽ നിയമത്തിന്റെ ഉപജ്ഞാതാവാണ് ബ്ലെയ്സ് പാസ്കൽ. അപ്പൊ അദ്ദേഹം ഏത് രാജ്യക്കാരനാണ്? ഫ്രാൻസ് ആണ് അല്ലേ? ഞാൻ എഴുതിയിട്ടില്ല. അപ്പൊ മർദ്ദത്തിന്റെ യൂണിറ്റ് ചോദിച്ചാൽ ഒന്നുകിൽ പാസ്കൽ അല്ലെങ്കിൽ ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ എന്ന് പഠിച്ചു വെക്കുക. പിന്നെ ഒരു പ്രതലത്തിൽ നമ്മൾ ലംബമായി പ്രയോഗിക്കുമ്പോൾ ആകെ ബലം അല്ലെ, ആ ബലത്തിനെയാണ് വ്യാപക മർദ്ദം എന്ന് പറയുക. അതുപോലെ തന്നെ യൂണിറ്റ് പ്രതലത്തിൽ നാം പ്രയോഗിക്കുന്ന ബലത്തിനെയാണ് മർദ്ദം എന്ന് പറയുന്നത്. പിന്നെയോ നമ്മൾ ഒരു വസ്തുവിൽ അല്ലെങ്കിൽ ഒരു പ്രതലത്തിൽ ബലം പ്രയോഗിക്കുമ്പോൾ ആ ഭാഗത്ത് പരപ്പളവ് കൂടുകയാണെങ്കിൽ എന്ത് ചെയ്യും? മർദ്ദം കുറയുകയാണ് ചെയ്യുക. പരപ്പളവ് കുറയുകയാണെങ്കിൽ അവിടെ മർദ്ദം കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ഇന്നെടുത്ത കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലായല്ലോ. അപ്പോൾ പി എസ് സി പള്ളിക്കൂടത്തിൻ്റെ S C R T ten minute series നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. പി എസ് സി പള്ളിക്കൂടത്തിൻ്റെ ten minutes S C R T series ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ video like ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ലൈക്ക് ചെയ്യാൻ ഒട്ടും മടി കാണിക്കരുത്. നിങ്ങൾക്ക് എന്ത് സജഷൻസ് ഉണ്ടെങ്കിലും ചാനലിൽ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് പേര് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യാറുണ്ട്, പഠിക്കാൻ പറ്റാത്തതും മടിയും. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഞാൻ ഇടയ്ക്കൊക്കെ മോട്ടിവേഷൻ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കാണുക. വളരെ ശക്തിയുള്ള മനസ്സുമായി പഠിക്കാനിരിക്കുക. ഒരിക്കലും തളർന്നു പോകരുത്. നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തുന്നത് വരെ കഠിനമായി പരിശ്രമിക്കുക. ഒരു നാൾ നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നേടിയിരിക്കും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.